നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കടയിൽ ഉടമസ്ഥനില്ലാത്ത സമയത്ത് രണ്ട് കുട്ടികൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇവരുടെ പ്രവൃത്തികൾ CCTVയിൽ പതിഞ്ഞതോടെയാണ് ഉടമസ്ഥൻ ഇത് കാണാനിടയാകുന്നത്. ഈ കുട്ടികളുടെ പ്രവൃത്തി കണ്ട് ഇദ്ദേഹത്തിന് അത്ഭുതമാണ് ആദ്യം തോന്നിയത്. തുടർന്ന് കടയുടമ അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ഈ വീഡിയോ വൈറലാകുന്നത്. ഒരു കടയിലെത്തിയതാണ് ഈ രണ്ട് സുഹൃത്തുക്കൾ. എന്നാൽ അവർ കടയിലെത്തിയ സമയം ഉടമസ്ഥൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഏറെ നേരം അവർ കാത്തിരുന്നിട്ടും ഉടമസ്ഥൻ എത്തിയില്ല. എന്നാൽ പിന്നീട് അവർ ചെയ്ത കാര്യമാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. അവർ ആദ്യം തങ്ങളുടെ കയ്യിലെ പണം മേശപ്പുറത്ത് വെക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന ആ കുട്ടി ആ പണമെടുത്ത് കടയിലെ CCTVയിലേക്ക് കാണിക്കുകയാണ്. തുടർന്ന് രണ്ടാളും കടയ്ക്കുള്ളിലേക്ക് കടന്ന് തങ്ങൾക്ക് ആവശ്യമായ സാധനം എടുക്കുകയാണ്. തിരികെ എത്തി തങ്ങൾ എടുത്ത സാധനം CCTVയിലേക്ക് കാണിക്കുന്നു. തുടർന്ന് മേശവലിപ്പ് തുറന്ന് വെച്ച പണത്തിന്റെ ബാക്കി ചില്ലറ എടുക്കുന്നു. എന്നിട്ട് വ്യക്തമായി ഒന്നുകൂടി എടുത്ത് സാധനം CCTVയിൽ കാണിക്കുകയും പണം മേശവലിപ്പിലിട്ടിട്ടുണ്ടെന്നും ബാക്കി പണം എടുത്തിട്ടുണ്ടെന്നും കൃത്യമായി പറയുകയും ചെയ്യുന്നു. പിന്നീട് അവിടെ നിന്നും ഇറങ്ങിയ ശേഷം ഉടമസ്ഥനില്ലാത്ത കട ആയതിനാൽ കടയുടെ ഷട്ടർ വലിച്ചിടാനും ഇവർ മറന്നില്ല. ഈ കുട്ടികളുടെ സത്യസന്ധതയെ വാഴ്ത്തുകയാണ് സോഷ്യൽ ലോകം ഇപ്പോൾ. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ കാര്യങ്ങൾ ചെയ്ത ഈ കുരുന്നുകൾ ഇന്നത്തെ യുവതലമുറയ്ക്ക് മാതൃകയാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ കുട്ടികളെ വളർത്തിയ മാതാപിതാക്കൾക്കും അവരുടെ അധ്യാപകർക്കുള്ള അഭിനന്ദനങ്ങൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. എന്തായാലും ലക്ഷക്കണക്കിന് ആളുകളാണ് സത്യസന്ധരായ ഈ കുട്ടികളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.